Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് ഇവിടെ വെച്ചിട്ടാട്ടോ, ഈ ഷോപ്പിൽ വെച്ചിട്ടാണ്. അതായത് എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയുള്ളൊരു ഷോപ്പാണ്. എൻ്റെ ഒരു +2 കാലഘട്ടം, അതായത് 2012 2013 ആ ഒരു സമയം, ഞാൻ എന്നും ഉച്ചയ്ക്ക് ലഞ്ച് എന്ന് പറയുമ്പോൾ PUFFS LIME, അതാണ് കേട്ടോ ലഞ്ച്. അത് ഇവിടെ നിന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിലങ്ങനെ പോയപ്പോൾ എനിക്കൊരു നൊസ്റ്റു ആ ഒരു ടേസ്റ്റ് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കെന്തായാലും പോയി കഴിച്ചു നോക്കാം. ഇന്നിപ്പോൾ ഇവിടെ ഒരുപാട് സ്നാക്സ് ഉണ്ട്, പല പല സ്നാക്സുകളുണ്ട്. പക്ഷേ നമ്മളിതൊന്നുമല്ല, നമ്മുടെ PUFFS അതുപോലെ LIME, ഇത് രണ്ടുമാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ ലൈമും പപ്സും പറഞ്ഞിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഈ ഷോപ്പിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. TV ഇതിന് പറയുന്നത് രണ്ട് ഐറ്റം പഴം വരെ വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷെ അന്ന് നടത്തിയിരുന്ന സെയിം ടീംസ് തന്നെ കേട്ടോ അപ്പോൾ അന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ സ്റ്റാഫൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നു. അവർ രണ്ടുപേരും ഇപ്പോൾ അന്ന് രണ്ടുപേരുണ്ടായിരുന്നു, രണ്ടുപേരും ഇന്നുണ്ട്. ഒരുപാട് സമയത്ത് ലാഗോ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കിട്ടി. കാരണം ഇത് അടിച്ചു വെച്ച ലൈമാട്ടോ, ഫ്രഷ് ലൈമല്ല. ഇനി ലൈമിനെ പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ അടിച്ചു വെക്കുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഓർമ്മകളും കൂടിയാണ് ഞാൻ ഓരോ സിപ്പിലും അയവിറക്കിക്കൊണ്ടിരിക്കുന്നത്. പപ്സും ഒരു രക്ഷയുണ്ടായിരുന്നില്ല, PUFFS അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒരു ലൈമിന് പറഞ്ഞിട്ടുണ്ട്, അതും കുടിച്ചിട്ട് തൽക്കാലം ഇവിടുന്ന് ബായ്. ഞാൻ പഠിച്ച കോളേജ് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയേക്കാം. ഇവിടെ വന്നപ്പോൾ ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ ഈ കോളേജ് ഇല്ല. അത് ഞാൻ ഇവിടെ ഈ വരുന്നവരെ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ വന്നപ്പോഴാണ് അറിഞ്ഞത് ഈ കോളേജ് ഇപ്പോൾ നിലവിലില്ല. ഇവിടെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളാണ് ബിൽഡിങ്ങിലുള്ളത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ 2-3 പേര് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിച്ച് റൂം നോക്കാനാണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു റൂം നോക്കാനല്ല, ഞാനിവിടെ പഠിച്ചിരുന്നതാണ്, അപ്പോൾ കോളേജ് ഇങ്ങനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ഒരു 1.5 വർഷമായി ഇപ്പോൾ കോളേജ് ഇല്ല, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഷോപ്പും കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടപ്പോൾ ഷോപ്പ് നോക്കാൻ വന്നാണെന്ന് വിചാരിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അല്ലാന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം. ഞങ്ങൾ മുകളിലെ ഏറ്റവും ടോപ്പിലായിരുന്നു ഞങ്ങൾ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ താഴെ സ്റ്റാഫ് റൂം, പിന്നെ പുറത്തൊക്കെ ഉണ്ടായിരുന്നു ബിൽഡിങ്ങിൻ്റെ ബാക്കി. അപ്പോൾ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടപ്പോൾ ഒരു വിഷമം. ദേ ഈ ഏറ്റവും ടോപ്പിലാണ് ഞങ്ങളെ ക്ലാസ് ഉണ്ടായിരുന്നത്, അതിൻ്റെ താഴെ ഓഫീസും കാര്യങ്ങളും. ഇത്രയും കാലം കൊണ്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല, പക്ഷേ ഇപ്പം ഇല്ലയെന്ന് പറയുമ്പോൾ ഒരു വിഷമം. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു, ഇപ്പോൾ ബാക്ക് ടു ഡ്യൂട്ടി. അപ്പോൾ ഒരു ടീ ബ്രേക്ക് എടുത്തായിരുന്നു കേട്ടോ. എന്തായാലും സന്തോഷവും സങ്കടവും രണ്ടും കൂടെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് പോകാം, കാരണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് പോകേണ്ട റൂട്ട് നിലമ്പൂരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഒരു പപ്സും ലൈമൊക്കെ ഇത്ര വലിയ വ്ളോഗാക്കാനെന്നുള്ളത്.
വ്ളോഗാക്കാൻ മാത്രമൊന്നുമില്ല, പക്ഷേ എനിക്കത്രയൊരു നൊസ്റ്റുള്ളൊരു സംഭവമാണ്, അതാണ് വ്ളോഗാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ കോളേജ് കാല സമയത്തും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ തന്നെ നൊസ്റ്റു ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഫ്രീ അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനൊരു കമ്പനിയുടെ റപ്പായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ റൂട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നിലമ്പൂർ കേട്ടോ. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ എന്നല്ല, ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.